നിങ്ങൾ സിനിമയിലേക്ക് ഇപ്പൊ ഫസ്റ്റ് സിനിമയാണല്ലോ, അത് എന്ന് പറഞ്ഞാൽ സ്ട്രഗിളാണ്. ഫസ്റ്റ് സിനിമയിൽ എത്തിയെന്ന് പറയുന്നത് സ്ട്രഗിളിന്റെ എൻഡിലായിരിക്കണം ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത്. ഇനി സ്ട്രഗിൾ വേറെ ഉണ്ട്, അത് പിന്നെ.
അതെ,
ഇപ്പോ ഈ സിനിമയിൽ എത്തിയത് എങ്ങനെയായിരുന്നു ശരിക്കും?
ഞാൻ തമിഴിലായിരുന്നു.
ആ, ഏടിയാറ്റോ.
അതെ അതെ, കുറേ വർഷത്തെ
ആ
അതേ സാറ് വിളി.
ആ
ഇപ്പൊ മലയാളത്തിൽ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് പേരോ അല്ലെങ്കിൽ ഇതല്ലേ വിളിക്കുള്ളൂ.
അതെ അതെ.
ഇത് സാർ എല്ലാവരും സാറെന്ന് വിളിക്കുന്നത്.
ആ, അതുകൊണ്ടാണ് അജുവിനെ സാറേന്ന് വിളിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
സാറേന്ന് വിളിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം, പ്രൊഫഷണൽ കാര്യം തമിഴിലെ രീതിയാണ്.
ആ,
എന്നെ ഒന്ന് ചേട്ടാന്ന് വിളിക്കും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ 96 ഞാൻ ജനിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ പറ്റും.
അതേ ഉള്ളൊരു കുഴപ്പം.
അതെ അതെ അതെ,
അജുവിന് അധികം പ്രായമില്ല കേട്ടോ, ചെറിയ കുട്ടിയാണ്.
ആ റെസ്പെക്ട് ഞാൻ കൊടുക്കുന്നുണ്ട്,
അതെ.
അത് കൊള്ളാം. റെഡി.
തീർച്ചയായിട്ടും ആ റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും ലൈഫിലുള്ള അതേ സ്ട്രഗിളിങ്ങും അതേ കഷ്ടവും എല്ലാം അനുഭവിച്ച് തന്നെയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി വർഷങ്ങളോളം നടന്ന് ഇപ്പോൾ അയച്ചേട്ടൻ പറഞ്ഞ പോലെ ഈ പ്രായത്തിൽ ഇവിടെ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ അവസരം കിട്ടുക, അത് നമ്മളീ കാണുന്ന നിങ്ങൾ എല്ലാവർക്കും അറിയാലോ, അതെല്ലാം അനുഭവിച്ച് തന്നെയാണ് ഇവിടം വരെ എത്തിയത്.
ഉം. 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 എങ്കിലും ഈ കഥ പറഞ്ഞ് ലോക്കാവുമ്പോ ഫസ്റ്റ് ഷോട്ട് എടുക്കുന്നത് വരെ
ഇല്ല, ആക്ച്വലി ഞാൻ കൊച്ചിയിലോട്ട് വരുമ്പോൾ എൻ്റെ മനസ്സിൽ വേറൊരു പടമായിരുന്നു. അപ്പോൾ ഒരു വലിയ ബഡ്ജറ്റഡ് ആയിട്ടുള്ളൊരു പടമായിരുന്നു. അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കും ഡിസ്കഷനും എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് തോന്നി ഞാനൊരു കൊച്ചു പടം ചെയ്താൽ മതി എന്നുള്ള ഒരു ഇതിലേക്ക് അത് മനസ്സിലാക്കണം.
ഇൻഡസ്ട്രിയെ കുറച്ചുകൂടെ മനസ്സിലാക്കാം. ഉം.
എനിക്ക് ഇവിടെ ആരും തന്നെ പരിചയമില്ല. ഇപ്പോൾ അച്ഛനോട് ചോദിച്ചില്ലേ ഇത്ര സിമ്പിള് ആണ്, ഒരുപക്ഷെ ചിലപ്പോൾ അത് ഒരു ആ ചോദ്യത്തിന് എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതാട്ടോ.
ഉം.
അത് തെറ്റാണോ ശരിയാണോ പറയുന്നത് കുഴപ്പമില്ലല്ലോ അല്ലേ, മോശമാണ്. എന്നാലും
ഇതോ
ലാലേട്ടൻ്റെ ഒരു ഡയലോഗാണ്, എന്നാ നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയില്ലേ, എവിടുന്ന് ജനിച്ചു എന്നുള്ള ഒരു ബേസിക് ക്യാരക്ടർ ഉണ്ടല്ലോ, അത് നമുക്ക് അപ്പനും അമ്മയെന്നും ഒക്കെ പകർന്നു കിട്ടുന്ന ക്യാരക്ടറാണ്.
ആ. ആ.
അതേ നമ്മൾ എല്ലാവരും ചെയ്യുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
ആദ്യമായിട്ട് ചെന്ന് ഒരു പല അറിയാലോ, ആദ്യം ഒരു ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി നടക്കുമ്പോൾ പല ആൾക്കാരും നമ്മളെ റിജക്റ്റ് ചെയ്യുന്ന ഒരു വലിയ രീതിയുണ്ട്.
രീതിയുണ്ട്. ഉം. ഉം.
അവിടുന്ന് അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഥ പറഞ്ഞ് അച്ഛന് കഥ ഇഷ്ടപ്പെട്ടു.
ഉം. അതിൻ്റെ ഇടയിൽ ചോദിച്ചോട്ടെ, ഈ അജു കഥ കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു മനുഷ്യനാണ്.
അടുത്തത് ആ അല്ല ഇത് കേട്ടു, കഥ കേട്ടു
കഥ കേട്ടു,
ഇത് കേട്ടു
കേട്ടു കേട്ടു
തിരക്കഥയല്ല
കഥ.
തിരക്കഥയല്ല കഥ കേട്ടു.
കഥ കേട്ടു,
ഉം, ഉം.
കഥ കേട്ട് സ്ക്രിപ്റ്റ് വായിച്ചില്ലെന്നേ ഉള്ളൂ.
ആ,
പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം ഓഫീസിലിരുന്ന് എല്ലാം
വായിച്ചില്ല.
വായിച്ചു എന്ന് വരുത്തി.
വായിച്ച് തീർത്തില്ലേ,
ദീപു ഇരുന്ന് എല്ലാവരും ഇരുത്തി, ചീഫ് അസോസിയേറ്റ്, മേക്കപ്പ്, ആർട്ട് എല്ലാവരും ഇരുന്നിട്ട് ക്യാമറമാൻ
നാരേറ്റ് ചെയ്തു വന്നു. എനിക്ക് തോന്നുന്നു അയച്ചേട്ടന് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കഥ കേട്ടതും,
അല്ല കഥ കേൾക്കും.
കഥ കേൾക്കും.
കഥയല്ല സ്ക്രിപ്റ്റ് വായിച്ചതും.
ആ സ്ക്രിപ്റ്റ് പൂർണ്ണമായി.
സ്ക്രിപ്റ്റ് ഓടിച്ച് ഞാൻ വായിപ്പിച്ചു.
ആ
എന്നോടാ കളി.
ഇന്ന് ഞാൻ ഇവരെ വിശ്വസിച്ചാ പോരെ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞു വന്നത്. ഈ ഇപ്പൊ പറഞ്ഞൊരു വേർഡുണ്ട്.
അജുവിന് ബുദ്ധി കൂടുതലാ, അതുകൊണ്ട് വിശ്വസിക്കും. ഇല്ലേ അജു, അത് കറക്റ്റ് അല്ലേ? ഞാൻ പറയണ ശരിയല്ലേ?
ഇല്ല. അപ്പൊ എന്താ പറയുക, ചില സമയത്ത് ഈ ഇമ്മീഡിയറ്റ് ചില സീനിന് മുന്നുള്ള സീൻ നമുക്കറിയില്ലല്ലോ, ഈ കഥ
ഉം. ഉം.
അതെ,
അറിയാലോ. സാർ അത് ഇങ്ങനെ, സാർ അതല്ല സാർ ഇത് ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ, ഓ ആ ഓക്കെ.
അല്ല,
ഇതെല്ലാ ഡയറക്ടേഴ്സ് എന്നെ ഇന്ന് ഫേസ് ചെയ്യുന്നു സംശയങ്ങൾ.
ആ, അതെ അതെ അതെ.
അതെ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു ക്വാളിറ്റി മലയാള ഇൻഡസ്ട്രിയിൽ എല്ലായിരുന്നു, എന്നെ ഒരു പരിചയമില്ല പക്ഷേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ആ ഒരു ക്വാളിറ്റി അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് കാണും.
ഉം. ഉം. ഉം.
അതാണ് ശരിക്കും ഈ പടം ഉണ്ടായത്.
ഉം. ഉം. അപ്പൊ ആ സ്ട്രഗിളൊക്കെ മാറിയിട്ട് അജു കാരണമാണ് ഒരു സിനിമ ഉണ്ടായത്.
ആ ഡെഫിനറ്റ്ലി.
നാളെ ഞങ്ങൾ ചോദിക്കും കേട്ടോ, അജു കാരണമാണ് രക്ഷപ്പെട്ടതെന്ന് പറയും.
എന്റെ തല. അല്ല, ഞാൻ ഹാപ്പിയായിട്ട് ചെയ്ത സിനിമയാണ്.
ഇല്ല, ഡെഫിനറ്റ്ലി. അതെ.
ആ.
നമ്മൾ
ഒരു ഉദാഹരണം പറയാം, അതിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ഉം. ഉം.
ഒരു പ്രത്യേക സ്റ്റേജിൽ ഈ പടത്തിൽ ഒരു ചെറിയ ആവശ്യം വന്നു, ഫണ്ടിൻ്റെ ഒരു സോഴ്സ് വന്നു. അത് പ്രൊഡ്യൂസർ ഒരാൾ പെട്ടെന്ന് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
ഉം.
എനിക്ക് തോന്നുന്നത് ഏറ്റവും ക്രിട്ടിക്കലായ സ്റ്റേജിൽ ഇത് കാര്യങ്ങൾ എങ്ങനെ അജേട്ടൻ അറിഞ്ഞു എന്ന് എനിക്കറിയത്തില്ല.
ഉം.
രാവിലെ എന്നെ വിളിച്ചു, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എന്നോട് പറഞ്ഞു, ഞാനൊരു 10 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ.
ഓ,
ഞാൻ കടം വാങ്ങിച്ചായിരുന്നു,
അതെന്തോ ആകട്ടെ, എനിക്ക് ചെയ്ത് വിശ്വസിക്കുക.
അത് ചുമ്മയാണ്, അതാരും വിശ്വസിക്കണ്ട, സ്വന്തം പൈസ തന്നെയാണ്, തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാ.
ആ അതെ, അത് ചിലപ്പോൾ അത് ശരിയായിരിക്കും പറഞ്ഞത്
ഉം.
തിരിച്ചു തന്നു.
തിരിച്ചു വന്നു കേട്ടോ.
തിരിച്ചു തന്നു. ആ,
അതൊക്കെ
പിന്നെ
അതെ അതെ.
അതെ.
അത് പറഞ്ഞ 1 month എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
അപ്പൊ എന്തോ സത്യമുണ്ട്. ആ ആ ആ.
അജിത്തേട്ടനാ തന്നെ, അജിത് വിനായക ഫിലിംസ്. അത് ഞങ്ങൾ പോയി കണ്ടു.
അല്ല, അതെ.
ഉം, ഉം.
ഇദ്ദേഹം ദീപുവും വന്ന് എൻ്റെ അടുത്ത് സെൻറ്റർ ക്യാരക്ടർ ചെയ്യുന്ന ഒരു സിനിമ ചെയ്യുമ്പോൾ എന്ത് വന്നാലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരു സിനിമയ്ക്ക് മിനിമം വരുന്നൊരു ബഡ്ജറ്റ്.
ഉം.
സിനിമയിൽ മാത്രമുള്ള ഈ കോടിക്കണക്ക് പറയുന്നത് എളുപ്പത്തിൽ. സാധാരണ ഇപ്പം ഞാൻ സിനിമയിലെല്ലാവർക്കും എൻ്റെ ജീവിതത്തിൽ കോടിക്കണക്കില്ല, സത്യസന്ധമാണ്. ഒരു മിഡിൽ ക്ലാസ് വ്യക്തിയാണ് ഞാൻ. ഇവിടെ വന്നുകൊണ്ട് ഇപ്പോൾ ഒരു എബോവ് ആവറേജ് മിഡിൽ ക്ലാസ്സിലോട്ട് വന്നിട്ടുണ്ടാവാം. ഇവിടെ ഒരു ചെറിയ സിനിമ ഉണ്ടാക്കാൻ നമുക്ക് ഒരു കോടി രൂപ ആവില്ലേ? ഏറ്റവും ചെറുതെന്നല്ല ഞാൻ പറഞ്ഞത്, പ്രിന്റ് ആൻഡ് പബ്ലിസിറ്റി ഉൾപ്പെടെ പോട്ടെ, അപ്പോൾ കോടിയായി.
ആണ് ആണ്.
അപ്പം നമുക്കൊരു സിനിമ ഉണ്ടാക്കാൻ ഇന്ന് നല്ല ചിലവുണ്ട്.
ഉം.
അപ്പം അത് ഇദ്ദേഹം എന്നെ വന്ന് ഇങ്ങോട്ട് ശമ്പളം തന്ന് ഇങ്ങോട്ടൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്നോട് വൃത്തിക്കിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പം നമ്മൾ സിനിമയുടെ റിസൾട്ട് എന്തും ആയിക്കോട്ടെ, എൻ്റെ ജോലി ഞാൻ സംശയങ്ങൾ ചോദിച്ചാണെങ്കിലും ഞാൻ എനിക്ക് കരക്കടുപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
അതെ അതെ. ഉം. ഉം.
ബാക്കി ആരുടെ എന്തായാലും എനിക്ക് പ്രശ്നമില്ല. കാര്യം എനിക്ക് എൻ്റെ ക്യാരക്ടർ ഗംഭീരമാക്കുക എന്നല്ല, മോശമാക്കാതിരിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമുണ്ട്.
ഉം.
അപ്പോൾ അത് നമ്മുടെ സിനിമ ഷൂട്ടിംഗ് നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അവസരത്തിൽ അതിൻ്റെ ഒരു ആ ഒരു താളത്തെ ബാധിക്കുന്നെന്ന് വന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്.
തീർച്ചയായിട്ടും അത് ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ളൊരു ഇടപെടലാണ്. അത് ഭയങ്കര ക്രൂഷ്യലാണ്. ആ സമയത്ത് തന്നെ ഇടപെടണം. അജുവിനത് ഓർക്കും, ഇൻഡസ്ട്രി ഓർക്കും തീർച്ചയായിട്ടും. ഒരു കാര്യം കൂടെ ചോദിക്കാൻ, ആട് ത്രീയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ പൊന്നപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനകത്ത് ഭയങ്കരമായിട്ട് ഇരിപ്പുണ്ട്, അത് ഉള്ളിലിരിക്കുകയാണ്. അജു ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾ ഒരിക്കലും മറന്നിട്ടില്ല.
അന്നും പറഞ്ഞു ആട്
അതെ, അതിന്റെ തുടർച്ച പിടിക്കുക. അതിനെ അടുത്ത് മിഥുന വിശ്വാസമുണ്ട്, മിഥുനെ അത് പിടിച്ചോളും. പക്ഷെ എങ്കിലും അജു അതിനകത്തൊരു മാനസികമായിട്ടൊരു ഇൻപുട്ട് ഇടണ്ടേ?
ഇല്ല, ഇട്ടിട്ടില്ല.
ആ
നെക്സ്റ്റ് മന്തേ ഷൂട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നേ ഇല്ല.
ആ ഫ്രീ ആയിട്ട്
കാര്യം ആദ്യം എന്നോട് ഇപ്പൊ മെലിയാൻ പറഞ്ഞേക്കുന്നുണ്ടേ, ഞാൻ അതിന്റെ ടെൻഷനില്ല.
അല്ല, എങ്കിലും നമുക്ക് അതിനകത്ത് എനിക്കൊരു ടെൻഷനുണ്ട്. ഇപ്പൊ അജുവിനില്ല, പക്ഷേ അജു ആ ക്യാരക്ടർ നമുക്ക് കിട്ടിയേ പറ്റൂ. ആട് ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഭയങ്കര ഇതാണ്, വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സാധനമാണ്.
വർക്കാ. I know I know I know.
അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ത്രീയില്. അപ്പം ആ ക്യാരക്ടറൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഉണ്ടാക്കിയ പിക്ചേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ മറ്റേ ചിരിപ്പടക്കങ്ങൾ വേണം നമുക്ക്, ഇല്ലെങ്കിൽ ട്വിസ്റ്റുകളൊക്കെ ഒരുപാട് വേണം.
അതെ അതെ,
ആ തരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അജുവിന്റെ മനസ്സിനകത്തും കൂടെ പോവില്ലേ ഈ ചിന്തകളൊക്കെ?
ഞാൻ ആക്ച്വലി ഇല്ല, എടുക്കാറില്ല.
ഉം.
കാര്യം എൻ്റെ ജോലിയല്ലല്ലോ ആ ടെൻഷൻ.
ഉം.
അത് ഞാൻ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുന്നു ഡയറക്ടറെ, ആ ക്രൂവിനെ, അതിൻ്റെ റൈറ്റേഴ്സ്. എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി എന്നെ ഡീവിയേറ്റ് ചെയ്യും.
ഉം. ഉം.
ഈ എല്ലാം കൂടെ ഇടപെട്ട് ശ്രദ്ധയിൽ വന്നാൽ സ്ക്രിപ്റ്റ് വായിക്കുമ്പം ഫോർ എക്സാമ്പിൾ എന്തുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഫസ്റ്റ് 3-4 പേജ് കഴിഞ്ഞാൽ 4-ലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ രണ്ടെണ്ണത്തിൽ മറന്നു പോകും.
ഉം. ഉം.
എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഫീൽ ചെയ്ത് തുടങ്ങി.
ഉം.
അതുകൊണ്ട് അത് വായനാശീലം ഇല്ലാത്തതുകൊണ്ട് അത് ഡെവലപ്പ് ചെയ്തെടുക്കാം. ഒരു തമാശ പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിനിമയുടെ തിരക്കഥ സീനിയർ ഡയറക്ടറാണ്, എനിക്ക് റെസ്പെക്റ്റ് ഉള്ള ഡയറക്ടറാണ്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സും എൻ്റെ നമുക്കിഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞാൻ വിളിച്ചപ്പോഴേ ഡേറ്റ് ഓക്കെ, 10-15 ദിവസം ഞാനുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കാണാൻ വന്നു. യാദൃശ്യമായി അവിടെ അടുത്തുണ്ടപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്നൊരു സെറ്റിൽ വന്നപ്പം നമ്മൾ കാണാൻ വന്നപ്പം നമ്മൾ സംസാരിച്ചു. ഡേറ്റ് ഒന്നുകൂടെ റീ അഷ്വർ ചെയ്തു, ഉണ്ടാവും ചേട്ടാ എന്ന് പറഞ്ഞു. പോകാൻ നേരത്ത് പറഞ്ഞു സ്ക്രിപ്റ്റ് ഞാൻ കൊടുത്തു. ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ, അല്ല സ്ക്രിപ്റ്റ് ഞാൻ കൊടുത്തു. ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ. അല്ല പിന്നെ നമ്മൾ വീണ്ടും ഒരു സീനിയർ ഡയറക്ടറോട് അങ്ങനെ 3 പ്രാവശ്യമൊക്കെ പറയുന്ന അവരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ നമ്മൾ എന്നാൽ ശരി വായിക്കാതിരുന്നാൽ പോരെ, ഓക്കെ.
ഉം.
അപ്പോൾ ഞാൻ അതിരുന്ന് അങ്ങനെ ഒരു ദിവസം ഞാൻ റൂമിൽ എനിക്ക് ഷൂട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം മൊബൈൽ യൂസേജ് കുറയ്ക്കണമെന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വായിക്കാം.
ഉം. ഉം.
വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ സിനിമ ചെയ്തില്ല. എനിക്ക് എൻ്റെ ക്യാരക്ടർ വർക്കായില്ല.
ഓ, എന്ത് കഷ്ടമാണ്.
അതാ ഞാൻ
അജു വായിക്കണ്ട.
ആ സിനിമ ചെയ്തില്ല. സിനിമ ഇറങ്ങി,
ആ, എന്നിട്ട് സിനിമ കണ്ടപ്പോ ചെയ്യണമായിരുന്നു എന്ന് തോന്നി.
ആൾക്കാർ ഒരുപാട് ആസ്വദിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ക്യാരക്ടറല്ല ആ സിനിമയുടെ ഇതൊക്കെ.
ആ, മൊത്തത്തിൽ സിനിമ അല്ലേ? ആ
പക്ഷെ എൻ്റെ ക്യാരക്ടർ അതിലും ജസ്റ്റ് എന്ന ക്യാരക്ടറിനേ ഉള്ളൂ.
ആ, അപ്പൊ ജഡ്ജ്മെന്റ് ഓക്കെ ആയിരുന്നു, പക്ഷെ
ക്യാരക്ടറിനും ഞാൻ വേറൊരു ക്യാരക്ടർ അതിൽ ചോദിച്ചു, പക്ഷെ അത് പെൺകുട്ടിക്ക് പറ്റുന്ന ക്യാരക്ടർ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആൺകുട്ടി ചെയ്തു.
ഒന്ന് മാറ്റിയാ മതി.
അത് കൊള്ളാം.
അതുകൊണ്ട് ഞാൻ വായിക്കാതിരിക്കുന്നത് നല്ലതെന്ന് പറയണ എല്ലാവരും.
ആ ആ അപ്പൊ നിങ്ങളുടെ സ്ക്രിപ്റ്റ് വായിക്കാത്തത് ഭാഗ്യമായോണോ?
ഭയങ്കര നന്നായി നന്നായി.
അരുണേ, അത്യാവശ്യം ഈ സിനിമകളെയൊക്കെ അവലോകനം ചെയ്യുന്നൊരു മനസ്സുള്ള ഒരാളാണല്ലോ. ഈ സിനിമ എനിക്ക് തോന്നുന്നു പൂർണ്ണമായും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല,
പക്ഷെ അറ്റവും മൂലവും കേൾക്കുമ്പോൾ എന്താണ് ശരിക്കും ഒരു ഫീൽ ഉള്ളത്? ഈ സിനിമ എന്തുകൊണ്ട് കാണണമെന്നാണ് ഞങ്ങളൊക്കെ.
ഗംഭീരമാണോ നല്ലതാണോ it's A choice.
ആ
ഒരിക്കലും അവരുടെ ഇന്റലിജൻസിനെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല.
ക്ലിയർ ആൻസർ കിട്ടിയിട്ടുണ്ട്.
ആ
ഇപ്പം ഞാനിതിൻ്റെ എൻ്റെ പോർഷൻസ് ഡബ് ചെയ്ത സ്ഥലങ്ങൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓ
പക്ഷേ ഓവറോൾ ഇതിനകത്ത് ഞാനകത്ത് കണ്ടൊരു നല്ല കാര്യം വെച്ച് കഴിഞ്ഞാൽ പഴയ തലമുറയിൽ നിന്നുള്ള കുറേ ആക്ടേഴ്സ് ഉണ്ട്, പുതിയ തലമുറയിൽ നിന്നുള്ളവരുമുണ്ട്. അപ്പോൾ ഇത് രണ്ട് ജനറേഷനിലും പെട്ട അത്യാവശ്യം ഒരു 2 മണിക്കൂറിനകത്ത് വെച്ചൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊരു സിനിമ കണ്ട് പോകാൻ പറ്റുന്നവർക്ക് ഉറപ്പായിട്ട് ഈ സിനിമ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ എൻഡിലെത്തുമ്പോഴത്തേക്ക് ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് മാറുന്നുണ്ടെന്നാണ് മനസ്സിലാക്കണം അല്ലേ?
അതെ അതെ, സസ്പെൻസ്.
അതൊരു ഒരു ഗ്രിപ്പിംഗ് സാധനമാണ്, സസ്പെൻസും ഉണ്ട്.
അതൊരു സീരിയസ് ഏരിയയിലോട്ട് പോവാണ്.
ആ
നാച്ചുറലി ഒരു സിനിമയുടെ ഒരു ഗ്രാഫിൽ പോലെ
ആ പക്ഷേ ഇത് മൊത്തത്തിലൊരു ഒരു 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 420 പരിപാടിയുണ്ട്, ഒരു ചീറ്റിംഗ് ഉണ്ട് ഇതിനകത്ത്.
ഒരു തട്ടിപ്പുണ്ട്. അതെ, അതുണ്ട് ഇല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
കട്ട് ചെയ്ത് പറഞ്ഞോ?
ഇല്ല
ആ സാറില്ലാന്ന് പറഞ്ഞു.
ഓ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അതും കട്ട് ചെയ്താ.
സാറ് നേരത്തെ പറഞ്ഞ പോലെ അരുൺ പുനലൂര് ഗംഭീരമായി അഭിനയിച്ചൊരു സീൻ ഇരുത്തിയാ പറയുന്നത്. അത് കണ്ട് ഞാനങ്ങ് ഇമോഷണലായി പോയി. പക്ഷെ ഞാനത് കട്ട് ചെയ്തു.
ആദ്യമൊക്കെ മനുഷ്യൻ മുഖം കാണിക്കാൻ വരുന്നതാണ്.
ഞാനത് ഫസ്റ്റ് ഡേ ആണ് ചെയ്തത്. പക്ഷെ ഞാൻ കരഞ്ഞിട്ട് ഇവരോടൊരു സ്റ്റോറി പറയുന്നൊരു സാധനമാണ്. ലാസ്റ്റ് കരയണം, ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവണം.
ഓ,
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ സാർ എന്നോട് വന്നിട്ട് പറഞ്ഞത് നന്നായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ രണ്ടാമതും മൂന്നാമതും ദിവസമൊക്കെ ഞാൻ ഷൂട്ട് വരുമ്പോൾ സാർ പിന്നെ പിന്നെ സാർ എന്നെ വിളിച്ച് പറയുന്നുണ്ട്, ചേട്ടാ അത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ടത് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു അങ്ങനെ ഒരു
വളർത്തിയിട്ട് വെട്ടി വീഴ്ത്തുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഡബ് ചെയ്യാൻ വരികയാണ്. അപ്പോൾ ഡബ് ചെയ്യാൻ വരുന്നതിന് തലേന്ന് രാത്രിയിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇമോഷൻ വീണ്ടും തിരിച്ച് ഞാൻ എങ്ങനെ പിടിക്കുമെന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര ഒരു ഇതിൽ വന്നിട്ട് രാവിലെ വന്ന് ഡബിങ് തിയേറ്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അസോസിയേറ്റിനോട് പറഞ്ഞു, ചേട്ടാ ആ കരയുന്ന സാധനം ഉണ്ടല്ലോ അത് നമുക്ക് ലാസ്റ്റ് എല്ലാം തീർത്തതിന് ശേഷം ലാസ്റ്റ് എടുക്കാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞു. പുള്ളി അന്നേരം ആ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എല്ലാം ചെയ്ത് തീർത്തിട്ട് ലാസ്റ്റ് പറഞ്ഞു, ചേട്ടാ ഇനി നമുക്ക് ആ കരയുന്ന സാധനം എടുക്കാം.
കരയുന്ന സാധനം എടുക്ക.
ഡേ അതൊക്കെ ഫസ്റ്റ് കട്ടിൽ പോയടേ.
ഓ, എന്തൊരു ക്രൂരനാണ് ഡയറക്ടർ.
ഇല്ല, അത്
ആ
ലെങ്തിന്റെ പ്രശ്നം വന്നപ്പോ അതിനകത്ത് കുറച്ച് ഇഷ്യൂസ് വന്നപ്പോ
ലെങ്തിന്റെ പ്രശ്നമുണ്ട്. രണ്ട് ലെങ്തിന്റെ പ്രശ്നമല്ല,
ലെങ്തിന്റെ പ്രശ്നമല്ല, അത് വോയിസ് ഓവർ പോയാൽ കുറച്ചുകൂടി ബെറ്റർ.
ആ അതെ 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 അങ്ങനെ ഒരു
ഓ, കുറച്ചുകൂടെ ഇമോഷൻ
അങ്ങനെ
മറ്റേ നേരിട്ട്
വരും.
ഇമോഷണലി ഇത്
നിന്ന് പറയുന്നതിനേക്കാളും നമുക്ക് വോയിസ് ഓവറിലാകുമ്പോൾ കുറച്ചുകൂടി വിഷ്വൽ കാണിക്കാം.
ആ
ഇദ്ദേഹം നിന്ന് പറയുമ്പോൾ നമുക്കത് സ്റ്റാൻഡ് ചെയ്യാൻ ചിലപ്പോൾ പ്രേക്ഷകർക്ക് അതൊരു ലാഗ് തോന്നാമോ, അത് വോയിസ് ഓവർ ആക്കി.
അതെ
അത് തന്നെ വോയിസ് ഓവർ അദ്ദേഹം തന്നെ ചെയ്തേ.
അത് പിന്നെ വോയിസ് ഓവർ ചെയ്ത്
വോയിസ് ഓവർ തന്നെ ഉണ്ട്, സേഫാണ്. നിങ്ങളുടെ പ്രസൻസ് അവിടെ ഉണ്ട്.
ഇല്ല. അതുകൊണ്ട് ആ പ്രസൻസ് കുറച്ച് നീണ്ടു നിന്നു.
ആ
മറ്റേത് ഒരു മിനിറ്റിൽ തീരേണ്ട ഒരു സംഭവം.
ആ ഒരു കരച്ചിലിൽ തീരുമായിരുന്നു.
ഓ.
ഇതങ്ങനെയല്ല, അത് രസകരമായിട്ട് തീർത്തു.
സി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അഭിപ്രായങ്ങൾ നമ്മുടെ കയ്യിൽ നമുക്കറിയില്ല. നമുക്ക് ഇത് ഒരിക്കലും അവരുടെ മുടക്കുന്നവരുടെ ഇന്റലിജൻസിനെ ചോദ്യം ചെയ്യില്ല.
അജു പറയുന്ന ഒരു സേഫ് ആയിട്ടുള്ളൊരു സാധനമാണ്. എന്തായാലും തിയേറ്ററിൽ നിങ്ങൾ സിനിമ കാണണം. കൊച്ചു സിനിമകളെ പ്രോത്സാഹിപ്പിക്കേണ്ട ബാധ്യതയും കൂടെ നമുക്കുണ്ട്. കാരണം നാളത്തെ കിടിലം സംവിധായകനായിട്ട് വരുമ്പോൾ നമുക്ക് ആഘോഷിക്കേണ്ടതാണ്. അജുവിനൊക്കെ ചിലതൊക്കെ പറയേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും സിനിമ തിയേറ്ററിൽ കാണണം. ഞാനാണ് സഹായിച്ചത് എന്ന് അജു പറയണം, അല്ലേ? അത് ഭയങ്കര സുഖമുള്ളൊരു പരിപാടിയല്ലേ?
ശരി ശരി,
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല അജു. എന്തായാലും ആരെന്ത് പറഞ്ഞാലും സിനിമ തിയേറ്ററിൽ കാണണം. ചെറിയ സിനിമകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് എൻ്റെ കൂടി ആഗ്രഹമാണ്, എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നതാണ്. കാരണം നാളെ നമ്മളും സിനിമയായിട്ട് വരുമ്പോൾ നിങ്ങളാരും നിഷേധിക്കരുതല്ലോ. അങ്ങനെയും കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞു.
thank you, thank you.
Thank you.